എം ടി ബഷീർ അനുസ്മരണവും പുരസ്കാരദാനവും സംഘടിപ്പിച്ചു. പരിപാടി വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എം ടി ബഷീർ അനുസ്മരണവും പുരസ്കാരദാനവും സംഘടിപ്പിച്ചു. മാറഞ്ചേരി മാസ്റ്റർപടി AUM LP സ്കൂളിൽ നടന്ന പരിപാടി വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീ എ ടി ബഷീർ അദ്ദേഹത്തിൻ്റെ സ്മരണകൾ പുതുക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നാം എല്ലാം ഒത്തുകൂടിയിട്ടുള്ളത്. ഒരിക്കൽ കൂടി ഞാൻ ആ പ്രിയപ്പെട്ടവൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ബഷീർ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി ഞങ്ങളുടെ പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ സംഘടനാ പ്രവർത്തനം നടത്തി പാടവം തെളിയിച്ചിട്ടുള്ള ഒരു നല്ല പാർട്ടി പ്രവർത്തകനും നേതാവുമായിരുന്നു.
ഇ അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. ലീന മുഹമ്മദ് അലി പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധുവിന് മന്ത്രി എ കെ ശശീന്ദ്രൻ അവാർഡ് കൈമാറി. NCPS സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എൻ ശിവശങ്കരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. A K Ali, Abdul Latheef Sullami, T Abdu, Ismail master, Muhammad Rafi, Ibrahim തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ടി കെ മുഹമ്മദ് സ്വാഗതവും ഒ വി ഇസ്മായിൽ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.